ഇതുവരെ 3 പേർ പുറത്തായിരുന്നു. അതായത് നമ്മുടെ ജിഷിൻ, അതിനുശേഷം നമ്മുടെ നിവീൻ, അതിനുശേഷം നമ്മുടെ അനുമോള്, നാലാമതായിട്ട് നമ്മുടെ അനീഷും, അതിനുശേഷം ആദില, ഒനിൽ, ലക്ഷ്മി, ഇത്രയും പേര് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ 7 പേര് പുറത്തായിരിക്കുകയാണ്. ഇതിനുശേഷം ബിഗ് ബോസ് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരു ബ്രേക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ ഗെയിമിൽ ചേഞ്ച് കൊണ്ടുവരാനായിരിക്കാം. നമുക്ക് നോക്കാം എന്തായിരിക്കും ബിഗ് ബോസ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്തായാലും 7 പേര് പുറത്തായി. നല്ല ടാസ്ക്കാണ് ഇതുവരെ ഗെയിം കഴിഞ്ഞതിൽ. എനിക്ക് ആര്യൻ്റെ ഗെയിമാണ് ഒരുപാട് ഇഷ്ടമായത്. ആര്യൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അക്ബറും സ്ട്രെയിറ്റ് ആയിട്ട് നേരെ പോയി അനീഷാന്ന് പറയുകയാണ് ചെയ്തത്. പക്ഷെ പലരും പറയുന്ന അനീഷ് കാണാൻ പറ്റുമെന്ന്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു ബ്ലൈൻഡ്സ് ഇട്ടിട്ട് പുറത്തൂടെ വേറൊരു ബ്ലൈൻഡ്സ് വെച്ചാണ് ഇവരങ്ങനെ കണ്ണ് കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു താഴെ ഭാഗത്ത് ചിലപ്പം കാണാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ആരാ കൊണ്ടുവച്ചിട്ട് അങ്ങനെ കാണാൻ പറ്റും? അതിങ്ങനെ ഇങ്ങനെ മുഖം ഉയർത്തി നോക്കിയാലല്ലേ കാണാൻ പറ്റൂ. എന്തായാലും 7 പേര് പുറത്തായിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? മറ്റുള്ളവർക്ക് കാണാൻ പറ്റുമോ? ബ്ലൈൻഡ്സിൻ്റെ ഇടയിൽ കൂടെ വല്ലതും കാണാൻ പറ്റുമെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്താം.